ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, പിന്നെയും തോരും, പിന്നെ ചെറുതായിട്ട് വെയിലൊക്കെ വരും, പിന്നെയും മഴ പെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ഫീൽഡിൽ പോകാനൊക്കെ ഒരു മടി തോന്നും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആകെ നനഞ്ഞ് എന്താ പറയുക, ഓരോരോ വീടുകളിലും ഇങ്ങനെ കയറി ഇറങ്ങി ആകുമ്പോഴേ നമ്മളൊന്ന് കുട തുറക്കുകയും കുട അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ നനയും. പുറത്തു കൂടി ഇങ്ങനെ റോഡിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ നനയും. അപ്പോൾ പൊതുവേ ഒരു മടിയാണ് കേട്ടോ ഇങ്ങനെ മഴക്കാലത്ത് ഫീൽഡിൽ പോകാനെന്ന് വെച്ചാൽ നമുക്ക് ഫീൽഡിൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ള കാര്യം, ഇപ്പോൾ എന്നല്ല ഏകദേശം ഒരു കുറച്ച് കാലത്തേക്ക് നമ്മൾ ചെയ്യാൻ കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ വീടുകളിൽ പോയിട്ടും മുപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുക. അതൊരു ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. നമ്മൾ ഫോണിലാണ് ചെയ്യുക. ഇപ്പോൾ പഴയ പോലെ നമ്മൾ പേനയും പേപ്പറും എടുത്ത് എഴുതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ മാറി ഫോണിൽ നമ്മൾ ആപ്പുകൾ വഴി ചെയ്യാനാവും കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ അസുഖങ്ങളുടെ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്താ വെച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതവണ്ണം, അതേപോലെ കിഡ്നി സംബന്ധമായത്, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ, ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അവരോട് ചോദിക്കുക. അത് നമ്മളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു സ്കോറ് വരും. ഇപ്പോൾ സ്കോറ് ഫോറിന് മുകളിലുള്ള ആൾക്കാർ അവർക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ എന്തൊക്കെ ക്വസ്റ്റ്യങ്ങളാണോ ആൻസർ ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള രോഗങ്ങൾ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ രോഗം ഉണ്ടോയെന്ന് അറിയാനായിട്ട് നിർണയ ക്യാമ്പുകളും ഒക്കെ വെക്കും. നമ്മൾ അതിൽ പങ്കെടുക്കുക. അതല്ല വെച്ചെങ്കിൽ അവർ സ്വന്തമായിട്ട് തന്നെ രോഗങ്ങൾ ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നിർദ്ദേശം അവർക്ക് ഫോണിലേക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സർവേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അത് ഏകദേശം ഉച്ചയോടടുത്തപ്പോഴത്തേക്ക് ഞാൻ നിർത്തി പോന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് കർക്കിടക വാവല്ലേ. അപ്പോൾ നമ്മളെന്താ പറയുക, വീടുകളിൽ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പിതൃക്കൾക്ക് സമർപ്പിക്കുക എന്നുള്ളൊരു രീതി ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ കുറച്ച് പച്ചരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ ഞാൻ മിക്സിയിൽ ഇങ്ങനെ മാവാക്കി അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ അപ്പോൾ ഇത് കുറച്ച് കൂടുതലാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയാൽ നന്നായിക്കൊള്ളണമെന്നില്ല. ചെറിയ അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ മാവാക്കി എടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ പാനിയാക്കി നന്നായിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നെയ്യപ്പം ഉണ്ടാക്കുമ്പോഴേ ഇത്തിരി മൈദ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി അത്യാവശ്യം ചെറിയൊരു ചൂടോട് കൂടിയാണ് ഞാൻ മാവിലേക്ക് ഒഴിക്കാറ്. അപ്പോൾ അത് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക എന്നുള്ളത് കുറച്ച് നേരം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ഇത്തിരി മൈദ കലക്കി ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. പിന്നെ അതിലേക്ക് ഇത്തിരി ഏലക്കാപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി സമയം കഴിഞ്ഞിട്ടാണ് ഞാനിത് ചൂടാനായിട്ട് പോകുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ കർക്കിടക വാവിനൊക്കെ ഇങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഴിക്കാനുള്ളതൊക്കെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതൊരു പുതിയ അറിവാണെന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, നെയ്യപ്പവും ചിക്കൻ കറിയൊക്കെ എങ്ങനെ കഴിക്കാന്നൊക്കെ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, കുറേ സമയത്ത് ഇങ്ങനെ ഓടി നടക്കില്ല, അപ്പോൾ ഒരു വല്ലാത്തൊരു ക്ഷീണം പോലെ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വന്ന് ചെറുതായിട്ടൊന്ന് കിടന്നൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറും. പക്ഷേ ഇന്ന് അതിനൊന്നും സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ തോന്നി, ഒരു പനിയൊക്കെ വരുന്നുണ്ടോ തോന്നിട്ടോ. അപ്പോഴേ പനി വരണുണ്ടോ എന്ന് ഓർത്തിരിക്കാനുള്ള സമയമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്ന് പോയാൽ ചിലപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോകും. അപ്പോൾ അതേപോലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ മാവ് കലക്കി വെച്ചപ്പോൾ അതിലേക്ക് ഞാൻ എള്ള് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് എള്ള് ഞാൻ കഴുകി അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാവ് നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി തരിയോട് കൂടിയാണ് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കലക്കി വെക്കുന്ന സമയത്ത് കുറച്ചൊരു ലൂസായിട്ടിരുന്നാലും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല ടൈറ്റായിട്ട് പാകമുള്ളൊരു പരുവത്തിലാക്കി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എള്ളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാനൊരു സുഖം തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ മഴ അടച്ച് പിടിച്ച് പെയ്യുമ്പോഴേ നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാനൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്ന് വലിയൊരു മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പൂക്കളൊക്കെ നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പൊതുവേ മഴ പെയ്യുന്ന സമയത്ത് പൂക്കളൊക്കെ ഇങ്ങനെ നാശമായി പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഇത്തിരി നേരം മഴ പെയ്യും, കുറച്ച് വെയിൽ വരും. അപ്പോൾ ഇതാ പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ നടന്നതാണ്. അപ്പോൾ നമ്മളെ വെണ്ടയും കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് പോയി നോക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ആ വഴിക്കൊന്നും പോയി നോക്കാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ വെണ്ടയൊക്കെ ചെറുതായിട്ടൊക്കെ പൂവിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പൂവുകളൊന്നും പിടിക്കണില്ല, ഇങ്ങനെ നല്ല മഴ ആയതുകൊണ്ടേ. നല്ല മഴ അങ്ങനെ അടഞ്ഞ് പെയ്തുകൊണ്ടിരുന്നാൽ കായ് പിടിക്കില്ല പൂക്കളൊന്നും. അപ്പോൾ ഇങ്ങനെ പൂക്കൾ വെറുതെ കൊഴിഞ്ഞ് പോവുകയേ ചെയ്യുള്ളൂ. ഈ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു കേട്ടോ, വയനാട്ടിലുണ്ടായിരുന്ന ആ ദുരിതങ്ങളൊക്കെ അവരിപ്പോൾ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്താലും ഇനി പെയ്തില്ലെങ്കിലും എന്ത്, അവർക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞില്ലേ, ആ ഒരു സങ്കടം അവരാരോട് പറയുന്നൊക്കെ ഓർത്തിരിക്കാമല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഇതൊരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അത് അകത്ത് വന്ന് നോക്കിയപ്പോഴേ ഒരുപാട് പണികളിങ്ങനെ നമ്മൾ എടുക്കാതെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു ഞായറാഴ്ച ഒഴിവുള്ള ദിവസം എടുക്കാമെന്നൊക്കെ വെച്ച് മാറ്റി വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അലമാരകളിലൊക്കെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ സ്ഥലമൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യണതെങ്കിലും സമയമില്ലാത്ത സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് എടുത്ത സാധനങ്ങൾ അപ്പം തന്നെ അവിടത്തേക്ക് വെക്കാനൊക്കെ ഒന്നും പറ്റാതിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ പോരുന്ന വഴിയിൽ വാങ്ങിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നതിന് മുന്നേ ഞാൻ ഇത്തിരി ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുപ്പാണ് ഞാൻ അതിനായിട്ട് വാങ്ങി വെക്കാറ്. അപ്പോൾ ഇത്തിരി കല്ലുപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നിറയെ വെള്ളം ഒഴിച്ചൊന്ന് മുക്കി വെക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ വല്ല വിഷാംശമൊക്കെ ഒരുപാടുള്ളതാണ് നമ്മുടെ ഫുഡിലൊക്കെ. എന്നാലും പോണത്ര പോയിക്കോട്ടെ, മുഴുവൻ പോകില്ല എന്നൊക്കെ നമുക്കറിയാം. എന്നാലും പോണത്ര പോയിക്കോട്ടെ ഇച്ചിരി ചെയ്യുന്നൊരു കാര്യമാണ്. അതല്ലെങ്കിൽ ഇത്തിരി വിനാഗിരി ചേർത്ത വെള്ളത്തിലിട്ട് വെച്ചാലും വിഷാംശമൊക്കെ പോകുമെന്നൊക്കെയാണ് കേട്ടോ പറയണത്. അങ്ങനെ ചെയ്താലും മതി.
എല്ലാ പ്രാവശ്യവും ഈ മഴക്കാലത്ത് കുറച്ച് സമയത്തെങ്കിലും നമുക്ക് കുറേയേറെ പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പയറൊന്നും ശരിയായി വന്നതേ ഇല്ല. നല്ല മഴ കൊണ്ടായിരിക്കും. എന്താ വെച്ചാൽ ഒരു സങ്കടം പോലെയാണ് കേട്ടോ. ആ കാലത്ത് നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണതാണ്. ചെയ്തിട്ട് ഈ പ്രാവശ്യം അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നിറയെ പുല്ലൊക്കെ നിറഞ്ഞ് ഒന്നും നല്ല രീതിയിലായിട്ടില്ല ഇപ്രാവശ്യം. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടം പോലെയാണ് കേട്ടോ. പച്ചക്കറി നമ്മളെന്തായാലും വാങ്ങിക്കും, എന്നാലും കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്നില്ലേ. അപ്പോൾ സന്ധ്യാദീപം തെളിയിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അപ്പോൾ രാമായണം ഒരിക്കലും എനിക്ക് സമയത്ത് വായിക്കാൻ പറ്റാറില്ല. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വായിച്ച് തീർക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് നമുക്കൊട്ടും സമയം ഉണ്ടാവില്ല, ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും കർക്കിടക മാസം കഴിയുന്നതിന് മുന്നേ തീർക്കും വായിച്ചിട്ട്. അപ്പം അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ വായിക്കാറുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചട്ടിയൊക്കെ വെച്ചു, എണ്ണ ഒഴിച്ചു, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ അപ്പമൊക്കെ നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിന്റെ കൂടെ നമ്മൾ പിന്നെ ഉണ്ടാക്കുന്നത് എന്താ, ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങളിലൊക്കെ ചിക്കൻ നമ്മൾ നാടൻ കോഴിയാണ് കേട്ടോ മിക്കവാറും കിട്ടാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ നിന്നും കിട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സാധാരണ ബ്രോയിലർ കോഴി തന്നെയാണ് കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ കറിയാക്കി വെച്ചാലും ഇങ്ങനെ വരട്ടി വെച്ചാലും നമ്മൾ നെയ്യപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അയ്യേ എന്നൊക്കെ പറയുന്നവരുണ്ടാവും ഇതിങ്ങനെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ. അപ്പം അങ്ങനെയൊന്നും പറയണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എന്താ പറയുക പിതൃക്കൾക്ക് സമർപ്പിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത്.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.